ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം ഓരോ വ്യക്തികളും പ്രത്യേകിച്ച് മതവിശ്വാസികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസം വളരെ പ്രിയപ്പെട്ടതാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതവിശ്വാസത്തെ, അവരുടെ അനുഷ്ഠാനത്തെ, അവരുടെ ദൈവവിശ്വാസത്തെ, പ്രമാണങ്ങളെ ആരെങ്കിലും വിമർശിക്കുകയോ അതല്ലെങ്കിൽ പരിഹസിക്കുകയോ ചെയ്താൽ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ മതവിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടത് അതുപോലെ തന്നെയാണ് അപരനും അപരന്റെ വിശ്വാസം. തീർന്നു ഇവിടെ തർക്കങ്ങൾ. ഇവിടെ അനാവശ്യമായിട്ടുള്ള സംവാദങ്ങളോ തർക്കങ്ങളുടെയോ പരിഹാസങ്ങളുടെയോ വിമർശനങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. ഈ പരസ്പര ബഹുമാനം ഉൾക്കൊണ്ടാൽ മാത്രം മതിയാകും. ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് എൻ്റെ മതത്തെയോ വിശ്വാസത്തെയോ അനുഷ്ഠാന കർമ്മങ്ങളെയോ മറ്റുള്ളവർ വിമർശിക്കുമ്പോഴുണ്ടാകുന്ന അതേ വേദന തന്നെയാണ് ഞാൻ മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ വിമർശിക്കുമ്പോഴുമുള്ളത്. ഇത് ഉൾക്കൊണ്ടാൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. പിന്നീട് കത്തിയെടുക്കുകയും കുത്തുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കണം എന്ന് മുദ്രാവാക്യം മുഴക്കുകയും ഏ തല്ലിക്കൊന്ന് മരത്തിന്റെ അമ്പലനടയിൽ കെട്ടിത്തൂക്കുമെന്ന് പറയുകയോ അതല്ലെങ്കിൽ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോടാ, ദാ നിന്റെ കാലന്മാര് ഞങ്ങൾ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതൊന്നും വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. അരിയും മലരും കുന്തിരിക്കവും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് കർപ്പൂരവും ചന്ദനത്തിരിയും ഒക്കെ റെഡിയാക്കി വെക്കാനും പറയുമ്പോൾ നമുക്ക് ഏത് രൂപത്തിലാണോ നമ്മുടെ മതവികാരം വ്രണപ്പെടുന്നത് അതുപോലെ തന്നെയാണ് അരിയുടെയും മലരിന്റെയും കർപ്പൂ പിന്നെ അരിയും മലരും കുന്തിരിക്കത്തിന്റെയും ഒക്കെ ആളുകൾക്കും ഉണ്ടാകുന്നത്. ഇത് ഉൾക്കൊണ്ടാൽ തീരാവുന്ന വിഷയമേ ഇവിടെ ഉള്ളൂ. പക്ഷേ ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് തീരെ ഇല്ലാത്തത് എന്താണെന്ന് ചോദിച്ചാൽ മതേതര മൂല്യങ്ങളാണ് ഇല്ലാത്തത്. ഈ മതേതര രാജ്യം ഒരു മതമൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു രാജ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ നിരന്തരം അതിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു പക്ഷേ ഇന്ന് കണ്ടിട്ടുണ്ടാകും, ഫ്ലൈറ്റിൽ നമസ്കരിച്ച ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പരക്കെ വ്യാപകമാണ്. പലപ്പോഴും നമ്മൾ അത്തരം വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുള്ളവരാണ്. പൊതുസ്ഥലങ്ങളിൽ നമസ്കാരം നടത്തുന്ന സംഭവങ്ങൾ അത് വാർത്തയാകാറുണ്ട്, വിമർശനങ്ങൾക്ക് വിധേയമാകാറുമുണ്ട്. കുറച്ചു നേരത്തെയായിരുന്നു ട്രെയിനില് നാല് മുസ്ലിം പുരുഷന്മാർ നമസ്കരിക്കുന്നതിന്റെ വീഡിയോ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ അതിന് സമാനമായ രീതിയിൽ നമസ്കാരം നടന്നിരിക്കുന്നത് ഫ്ലൈറ്റിലാണ്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പലപ്പോഴും ഫ്ലൈറ്റിൽ വഴി തടസ്സപ്പെടുത്തി പല ആളുകളും നിന്ന് നമസ്കരിച്ചതിന്റെ വീഡിയോകളും അതുപോലെ പിന്നെ എയർ ഹോസ്റ്റസ് നിന്ന് മിണ്ടാതെ ആ നമസ്കാരം അങ്ങനെ നോക്കി നിൽക്കുന്നു, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായതൊക്കെ നമ്മൾ കാണുന്നതാ. ഇപ്പോ റേഡിയോ ജീനിയോ എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ മുസ്ലിം മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ടോയ്ലറ്റിൽ പോലും പോകാൻ വിമാനയാത്രക്കാർക്ക് കഴിയുന്നില്ല. അവരെ ശല്യപ്പെടുത്തരുത്, നിങ്ങൾക്ക് ഈ സാഹചര്യം നേരിടേണ്ടി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന കുറിപ്പും ഒപ്പമുണ്ട്. വിമാനത്തിൽ ഒരാൾ നമസ്കരിക്കുന്നതും സഹയാത്രികർ ടോയ്ലറ്റിൽ പോകാനും മറ്റും ബുദ്ധിമുട്ടുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആരാധന, അതൊക്കെ മഹത്വമുള്ളത് തന്നെയാണ്. പക്ഷെ അത് നമുക്കാണ്, അത് നമുക്കാണ്. ഒരിക്കലും എന്റെ മതവിശ്വാസം അപരനെ അവന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന ഒരു രൂപത്തിലും ഹേർട്ട് ചെയ്യാൻ പാടില്ല, തടസ്സപ്പെടുത്താൻ പാടില്ല. ഇതങ്ങനെയല്ല. ഇത് ഞാൻ മാത്രം എന്തോ വലിയ കേമപ്പെട്ട ആളും മറ്റുള്ളവരൊക്കെ മോശക്കാരും, മറ്റുള്ളവരുടെ ആരാധനകൾക്കൊക്കെ പുല്ലുവിലകൾ. അങ്ങനെ ഓരോ മതവിശ്വാസിയും അവരുടെ മതവിശ്വാസവും അനുഷ്ഠാന കർമ്മങ്ങളുമൊക്കെ പബ്ലിക്കിനെ തടസ്സപ്പെടുത്തി അവരെ ബുദ്ധിമുട്ടിപ്പിച്ച് പൊതു ഇടങ്ങളിൽ ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനിരിക്കും? പബ്ലിക്കിന്റെ യാത്രാ സൗകര്യത്തെ തടസ്സപ്പെടുത്തി ഒരു ചെറിയ കുട്ടി, ഏറിയാൽ ഈ കുട്ടിക്ക് ഒരു ഏഴ് എട്ട് വയസ്സിനകത്തേ ഉള്ളൂ. ആ കുട്ടി എങ്ങനെയാണ് പബ്ലിക്കിന്റെ യാത്രാ സൗകര്യത്തെ തടസ്സപ്പെടുത്തുന്നത് നോക്കിയോളൂ.
Fireworks. Now, fireworks. So you could you could say that's that's bluster, but if it's bluster, that's like, hey everyone, a little bit, let's
അടുത്ത് പോലീസുണ്ട്, കാറുകൾക്കൊക്കെ പോകാൻ പറ്റാതെ ആയിരിക്കുന്നു.
do a couple more rounds. Then I think most people will consider that to be a win. Uh, we have more on this, more communications, and uh, more potential consequences, but
എന്ത് തരം ബുദ്ധിമുട്ടിപ്പിക്കലാണിത്? ഏ നമുക്ക് നമ്മുടെ വിശ്വാസമാകാം, നമ്മുടെ അനുഷ്ഠാനവും കർമ്മവും ഒക്കെ ആകാം, പക്ഷേ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കരുത്. ഈ കുട്ടിയെ ഈ രൂപത്തിൽ പരിശീലിപ്പിക്കപ്പെട്ടതല്ലേ? ഈ കുട്ടി ഈ രൂപത്തിലുള്ള പരിശീലനം നൽകിയതല്ലേ? പബ്ലിക്കിന്റെ യാത്രാ സൗകര്യം ബുദ്ധിമുട്ടിപ്പിച്ച് മുസല്ലയുമായിട്ട് പൊയ്ക്കോ തെരുവിലേക്ക്, അവിടെ പോയി മുസല്ലയിട്ട് നമസ്കരിച്ചോ, കുറച്ച് വണ്ടികൾ പോകണ്ട, അവിടെ നിൽക്കട്ടെ, നമ്മുടെ നമസ്കാരം കഴിഞ്ഞിട്ട് അവര് പോയാ മതി. നമ്മള് പുറത്തേക്ക് ഇറങ്ങുന്നത് ഏതെല്ലാം രൂപത്തിലുള്ള വെപ്രാളങ്ങളും പിന്നെ ധൃതിയും ഒക്കെ ആയിട്ടാണ്. ആ സമയത്ത് ഒരു കുട്ടി പബ്ലിക്കില് മുസല്ലയിട്ട് നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നു, നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. ആ രാജ്യത്തെ ആളുകൾ എത്ര ക്ഷമയും സമാധാനവും ഉള്ളവരായതുകൊണ്ടാണ് ഇവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങളിൽ ചെയ്യാൻ കഴിയുന്നത്. ഏത് രാജ്യങ്ങളിലായിരുന്നാലും ശരി, അവിടെ പോയി വലിഞ്ഞു കയറുന്നു. പിന്നീട് അവർക്ക് സമാധാനം കൊടുക്കാത്ത രൂപത്തിൽ നമ്മുടെ മതം അവിടെ വലിച്ചിടുന്നു. ആദ്യം എവിടെ നിന്നാ പോകുന്നത്? പിറന്നു വീണ നാട്ടിൽ നിന്ന്. അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്തേ കാരണം? മറ്റ് അന്യമതസ്ഥരെങ്ങാനും ഈ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തത് കൊണ്ടാണോ? അല്ല.
പറ്റുന്നില്ല. ഇസ്ലാമിക ഭരണം വന്നതുകൊണ്ട്, മുസ്ലിം ഭരണാധികാരി ഭരിക്കുന്നത് കൊണ്ട്, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഭരണഘടനയായി വന്നതുകൊണ്ട്, ഇതുവരെ ഞങ്ങൾ ഇസ്ലാമിക ഭരണത്തിനു വേണ്ടി പരിശ്രമിച്ചെങ്കിലും ഇസ്ലാമിക ഭരണം ഞങ്ങൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്തപ്പോൾ അഫ്ഗാനികൾ അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലേക്കും ഓടിക്കേറിയത് അതുകൊണ്ടാണ്. ഏതൊക്കെ രാജ്യങ്ങളിലുള്ളവരാണ് അഭയാർത്ഥികളാക്കപ്പെടുന്നതെന്ന് നോക്കൂ. എല്ലാം ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ളവർ, മുസ്ലിം അഭയാർത്ഥികൾ. അഭയാർത്ഥികൾക്കിടയിൽ മതം കൊണ്ടുവരുന്നതല്ല. ഈ ഭരണത്തിനു വേണ്ടി ഏ ഇസ്ലാമിക മത അന്തരീക്ഷത്തിലുള്ള ഭരണം സ്ഥാപിക്കുന്നതിനു വേണ്ടി അതുവരെ അഹോരാത്രം പണിയെടുത്തവർ ഇസ്ലാമിക ഭരണം വരുമ്പോൾ പെട്ടിയും കിടക്കയും കുട്ടിയും പറക്കിയെടുത്തോണ്ട് ഓടേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഏതെങ്കിലും രാജ്യത്തിന്റെ മനസാക്ഷിയെ ചൂഷണം ചെയ്ത് അവര് നൽകുന്ന മനസാക്ഷി കൊണ്ട് ആ രാജ്യത്ത് കയറിപ്പറ്റുകയും ആദ്യം താണ് കീണ് താണ് കേണ് നീണ്ട് നിലവിളിച്ച് ഞങ്ങൾക്കൊന്ന് ജീവൻ മാത്രം മതി, ജീവൻ ഒന്ന് പിടിച്ചു നിന്നാൽ മതി. ശരി, അവർ മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ആ രാജ്യത്തുള്ള പൗരന്മാരെ പോലെ തന്നെ ഇവർക്കും നൽകും. സ്വീഡനും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ. ഇനി ഇറ്റലിയും ഇന്ത്യയും പഠിക്കാൻ കിടക്കുന്നു. കാരണം ഒരുപാട് അഭയാർത്ഥികളെ വലിച്ചു വാരി കയറ്റിയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്കൊന്ന് ഇരിക്കണം, പിന്നീട് കിടക്കണം, പിന്നീട് എൻ്റെ കൂടെയുള്ള ആളുകൾക്കും കിടക്കണം, ഞങ്ങൾക്ക് പിന്നീട് വീടുകൾ വേണം, പള്ളികൾ വേണം, ഞങ്ങൾക്ക് മാത്രമായി ആരാധനാ കേന്ദ്രങ്ങൾ വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം, പെറ്റുകൂട്ടണം. കുറച്ചു കഴിയുമ്പോൾ ഞങ്ങൾ മാത്രം മതി എന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇവരെത്തുകയാണ്. അപ്പോ മര്യാദയ്ക്ക് സമാധാനത്തോടെ അഭയാർത്ഥികളായി വന്നു കയറിയിട്ട് ഒതുങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് കൂടി തലവേദന ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇവരവിടെ പ്രവർത്തിക്കുമ്പോൾ അവരെയും ഈ രാജ്യം ചവിട്ടി പുറത്താക്കും. സമാധാനത്തോടെയാണ് അവരവിടെ ജീവിക്കുന്നത്. ഇതുപോലെയുള്ള വിരലിലെണ്ണാവുന്ന ആളുകളുടെ കുത്തിത്തിരിപ്പ് കാരണം അവർക്കും ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെയായി. സ്വന്തം രാജ്യത്ത് നിലനിൽപ്പില്ലാത്തത് കൊണ്ട് വലിഞ്ഞു കയറി വന്നതാ. അവിടെയും സ്വതസിദ്ധമായ നമ്മുടെ സ്വഭാവം കാണിച്ചതുകൊണ്ട് നിലനിൽപ്പ് നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇസ്ലാം ഇസ്ലാമിക അന്തരീക്ഷത്തിൽ അത്തരം ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെടുന്ന ആളുകൾ പല രാജ്യങ്ങളിലായി എത്തുന്നതും അവിടെ അവർ ഇതുപോലെയുള്ള ചേഷ്ടകൾ കാണിക്കുമ്പോൾ ചവിട്ടി പുറത്താക്കുന്നതും പിന്നീട് ഇരവാദം ഉന്നയിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിക്കേണ്ടി വരുന്നതും എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? നമ്മുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാണ്. നന്ദി.